അമ്മച്ചി നാണം തോൽപ്പിക്കാൻ. പണ്ട് വാഗത്താണെന്ന് അപ്പച്ചന്റെ കൈ പിടിച്ചിറങ്ങി കൊച്ചുപ്രായം ഇല്ലിപ്പോ. ഇപ്പൊ പ്രായം എത്രയായി? മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാം ആയി. പ്രായം വരുമ്പോൾ അടങ്ങിയിരിക്കണം. അല്ലാതെ കണ്ടന്മാരുടെ ബൈക്കിന്റെ പിന്നാലെ ശരി അങ്ങാടി മുഴുവൻ തെണ്ടുമല്ല വേണ്ടത്. പറഞ്ഞേക്കാം. ഞാൻ അതിന്റെ ആളാണ്. ടോപ്പാക്കിയ പിന്നെ എനിക്ക് ഉറക്കം ഉണ്ടാവില്ല.
നീ ഒറ്റ കൊടുത്തു അല്ലേ? ഒറ്റ കൊടുത്താൽ കിട്ടാവുന്ന നക്കാപ്പിച്ച കാശ് നിനക്ക് ഞാൻ പിച്ചയായി തരുമായിരുന്നല്ലോ. വെറും പിച്ചയായിട്ട്. മൈഥിലി, മറക്കാനും പൊറുക്കാനും മന്നാടിയാർ ബ്രാഹ്മണനോ വൈശ്യനോ ശൂദ്രനോ അല്ല. മന്നാടിയാർ ക്ഷത്രിയനാ, ക്ഷത്രിയൻ. കൊച്ചു പഴയ കൊച്ചെന്നറിയാം. ലാലോ ഏത് ലാലാണ്. ശിവകുട്ടി ബൊമ്പൈക്കാര ജാവോ എന്ന് പറയണം.
ഇങ്ങനെ അറിയാം, അറിയാം. ലാലേട്ടൻ ഫാൻസ് ഉണ്ടോ? ലാലേട്ടന്റെ ശബ്ദം ആസിഫ് അലി, ദുൽഖർ, ടൊവിനോ ഇവരുടെയൊക്കെ ലുക്ക് മാത്രമേ കിട്ടിയുള്ളൂ, ശബ്ദം എടുക്കാറില്ല.
കൂടും കൂട്ടുമില്ലാത്ത പ്രഭാഷണം ചെയ്തു.
ഇതെല്ലാവരും കയ്യിൽ കൊടുക്കുന്ന
കൊറിയോഗ്രഫി, കൊറിയോഗ്രഫി,
മെയിൻ ഡാൻസിന്റെ കൊറിയോഗ്രാഫർ
പുരാണികളുടെ കൊറിയോഗ്രഫി. സംഗീതം പഠിക്കണമെന്ന് മോഹമായി ചെന്ന് കയറിയത് ഒരു പഴയ സുഹൃത്തിന്റെ നടയിൽ, ഉസ്താദ് ബാദഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു ഗംഗയുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല.
അവിടെയൊക്കെ നോക്കിയായിരുന്നു. സത്യം സത്യം അല്ലല്ലേ നോക്കി.
സലീം കുമാർ, അദ്ദേഹത്തിന്റെ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ ഒരു നിമിഷ കവിയുടെ വേഷം അവതരിപ്പിച്ച സലീം കുമാർ.
ഈ വയനാട്ടിലെ കർഷകർക്ക് വേണ്ടി ഞാൻ തന്നെ ആലപിച്ച കവിത ഒരിക്കൽ കൂടി ഒന്നുകൂടെ ആലപിക്കുന്നു. സർഗമലക്കപ്പുറത്ത് കോടമഞ്ഞിൽ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന റഫറുണ്ട്, കൊച്ചു മലയാളി വളർത്തുന്ന റഫറുണ്ട്. അസഹ്യമലക്കപ്പുറത്ത് കോടമഞ്ഞിൽ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന റഫറുണ്ട്. പോരെ?
ജഗതി ചേർന്ന്
ലാലേട്ടൻ ഫാൻസിന് വേണ്ടി ഒരു ഐറ്റം കൂടെ കാണിക്കാം. ലാലേട്ടന്റെ ആറാം തമ്പുരാനിലെ എൻട്രി സീൻ, അല്ലെങ്കിൽ പഴയ ലാലേട്ടൻ ഇഷ്ടമാണ്. പഴയ ലാലേട്ടന്റെ ചിത്രം എന്ന സിനിമയിലെ ഒരു സീൻ കാണിക്കാം. മോഹൻലാൽ, നെടുമുടി വേണു, രഞ്ജിനിയുടെ അച്ഛൻ കഥാപാത്രം, ഇദ്ദേഹത്തിന്റെ ശബ്ദം കൊടുത്തത് നരേന്ദ്ര പ്രസാദാണ്. ഇവര് മൂന്ന് പേരുടെ കോമ്പിനേഷൻ, ലാലേട്ടൻ, നെടുമുടി വേണു, രഞ്ജിനിയുടെ അച്ഛൻ കഥാപാത്രം, ഇദ്ദേഹത്തിന് ശബ്ദം കൊടുത്തത് നരേന്ദ്ര പ്രസാദാണ്. ഒരു കോമ്പിനേഷൻ, പഴയ ലാലേട്ടൻ.
തുശിയില്ല, മുനിയില്ല, മൂന്നെണ്ണം തുള്ളി, രണ്ടെണ്ണം പൊട്ട, ഒന്നി തണ്ണിയില്ല. കാര്യങ്ങളെല്ലാം തൊട്ടലായസ്ഥിതിക്ക് ഞാൻ തുറന്നു പറയാൻ പോവാണ്. താനും തോന്നുന്നു തുറന്നു പറയാൻ പോവാന്ന്. ഞാനിവിടെ ആരുമില്ല. ആരുമിവിടെ ആരുമില്ല വിഷ്ണു. അതല്ല, ഇത്രയും പരിശുദ്ധാത്മാവ് മേനോൻ സാറിനെ പറ്റി എനിക്ക് പറ്റില്ല ഞാൻ പറയാൻ പോവാ.
എന്താണോ കൈമളെ, ഞാൻ അറിയാത്ത എന്ത് കാര്യമുള്ളവിടെ? എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ അറിയണം.
എന്നാ രണ്ടായ പിന്നെ മൂന്നായ പിന്നെ പേര് വിളിക്കട്ടെ. എല്ലാ പിള്ളേ,
thank you പ്രിയമുള്ളവരെ.